വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. കുറച്ച് നാളുകളായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. കുറച്ച് വ്യക്തിപരമായ വിഷയങ്ങൾ, സാമ്പത്തികമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ ബിസിനസ് പരമായ ചില വിഷയങ്ങളുടെ പേരിൽ തിരക്കായിപ്പോയി. അപ്പോൾ വീഡിയോ കുറച്ചാൾ നിർത്തിവെച്ചു. അതിനിടയിൽ ഒരുപാട് സംഭവങ്ങൾ കാനഡയിലും ലോകമെമ്പാടും കേരളത്തിലെല്ലാം നടന്നു. അപ്പോൾ നമ്മളെപ്പോഴും പറയല്ലോ, അതായത് 42 വർഷമായിട്ട് കേരളം വിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പ്രവാസി മലയാളിയായിരുന്നു, കുടിയേറ്റ മലയാളിയാണ്. ഇപ്പോൾ ഒരു OCI ഹോൾഡറായ ഒരു അന്യ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് കയ്യിൽ വെച്ച് ഇന്ത്യൻ OCI കയ്യിൽ വെച്ചിരിക്കുന്ന ഒരാളാണ്. എന്തൊക്കെയാണെങ്കിലും ശരി, നമ്മൾ എത്ര നാൾ കേരളത്തിൽ ജീവിച്ചോ അത്രയും നമുക്ക് കേരളമായിട്ട് ബന്ധമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ ജനിച്ചു വളരുക എന്ന് പറയുമ്പോൾ ഒരു 10 വയസ്സ് വരെ ജനിച്ച് ജീവിച്ച അത്രയ്ക്കുള്ള ബന്ധം ഉണ്ടാവുള്ളൂ. ഞാൻ ഏകദേശം ഒരു 61-ന്ന് 42 പോയി എത്രയായി, ഏകദേശം ഒരു 17-18 കൊല്ലം എൻ്റെ നല്ല കാലം ഞാൻ കേരളത്തിലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വന്നും പോവുകയും ചെയ്യുമായിരുന്നു ഗൾഫിലൊക്കെ ഉള്ളപ്പോൾ. പിന്നെ ബോംബെ മദ്രാസിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ തന്നെയാണല്ലോ. അപ്പോൾ ജനിച്ച നാടും പെറ്റമ്മയും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ലോകമെമ്പാടും ഭൂലോകത്ത് എവിടെയൊക്കെ മലയാളി ഉണ്ടോ, കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മലയാളികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ സ്കൂളിങ് കോളേജെല്ലാം കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള ഒരു മലയാളിക്കും കേരളത്തെ മറക്കാൻ കഴിയില്ല. അവിടെ എന്തൊക്കെ വൃത്തികേട് നടന്നാലും, എത്ര രാഷ്ട്രീയ ജാതിപരമായ രാഷ്ട്രീയപരമായ മതപരമായ പ്രശ്നങ്ങളും തമ്മിത്തല്ലും വഴക്കൊക്കെ നടന്നു കഴിഞ്ഞാലും കേരളത്തിലൊരു ആപത്ത് അനർത്ഥം ഉണ്ടാകാന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം പടയ്ക്കും. നമ്മളിപ്പോൾ ഇന്ന് ഈ സോഷ്യൽ മീഡിയ എത്ര വൈറലായ സമയത്ത് നമ്മളുടെ മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ വാട്സാപ്പ് ഗ്രൂപ്പുകളാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമ്മൾ കേൾക്കുന്ന മുഴുവൻ കേരളത്തിലെ വെള്ളപ്പൊക്കം, മഴ, അതിനിടയിലാണ് ഇപ്പോൾ തൻ്റെ കടലും കപ്പലും കണ്ടെയ്നറും. ഞാൻ കടലിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ്. എനിക്കൊരു നാവികനാകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഇന്ന പോലെ നാവിക എന്ന് പറയുമ്പോൾ ഇന്ത്യൻ നേവിയിലൊരു ഓഫീസറോ അല്ലെങ്കിൽ ഒരു ചെറിയ പണിയായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ നടന്നിട്ടുള്ള ആളാണ്. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ അമ്മയുടെ ആങ്ങള, ഞങ്ങളുടെ ഒരുപാട് ആങ്ങളമാരുണ്ടായിരുന്നു, ഞങ്ങൾ അങ്കിളുമാരെന്ന് പറയില്ലേ നമ്മൾ, അതിൽ എൻ്റെ ഏറ്റവും താഴെയുള്ള അമ്മയുടെ ആങ്ങളെ കഴിഞ്ഞ ദിവസം 95 വയസ്സിൽ മറ്റേ അയാൾ മരിച്ചു. പുള്ളി എന്നെ പോലെ ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പുള്ളി ആർക്കും അങ്ങനെ കണ്ടുകൂടാ, പുള്ളി ഉള്ള കാര്യം മുഖത്തേക്ക് വെച്ച് പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന ഒരു പാർട്ടിയാണ്. അപ്പം പുള്ളി ബ്രിട്ടീഷ് നേവിയിലായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് നേവിയിലുള്ള സമയത്ത് പുള്ളി കപ്പലിൽ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ആ ബ്രിട്ടീഷ് നേവിയിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഭയങ്കര അറിയാം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷുകാരെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കുകയല്ല, പക്ഷേ ഇംഗ്ലീഷ് ന്യൂസ് കേൾക്കാനും വായിക്കാനൊക്കെ വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ ലോകത്തെമ്പാടും നടക്കുന്ന കാര്യങ്ങൾ അറിയാനും പറയാനൊക്കെ താല്പര്യമുള്ള ഒരാളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി നമ്മുടെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നിട്ട് പുള്ളി അവിടെ ബോയിലർ ഇൻസ്ട്രക്ടറായിരുന്നു. കപ്പലിൽ വലിയ ബോയിലർ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്നിട്ട് അപ്പോൾ ഒരുവിധപ്പെട്ട തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ആ കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരുവിധം ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഭാഗത്തുള്ളവരൊക്കെ ഈ പുള്ളിയെ പുള്ളി അറിയും, പുള്ളിയുടെ പേര് പറഞ്ഞാൽ. അങ്ങനെ പുള്ളിക്ക് റിട്ടയറായിട്ട് പെൻഷനായ സമയത്ത് പുള്ളിക്കൊരു 3 പെൻഷനുണ്ട്. ഒന്ന് ബ്രിട്ടീഷ് നേവിയുടെ പെൻഷൻ, പിന്നെ പുള്ളി വേറൊരു ഗവൺമെൻറ്റിൽ ജോലി ചെയ്തു, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി ചെയ്തു. അപ്പോൾ അന്ന് പോലെ ആയിരിക്കാം എനിക്ക് ചെറുപ്പത്തിലെ ഈ ഷിപ്പിനോടും അല്ലെങ്കിൽ ഈ നാവികരോടുള്ളൊരു പ്രേമം തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. എനിവേ, എന്തായാലും എൻ്റെ ആഗ്രഹം സഫലീകരിച്ചു. അതിനെ മുളയിൽ നുള്ളി കളയേണ്ടി വന്നത് ഞാൻ ബോംബെയിലുള്ള സമയത്താണ്. ബോംബെയിൽ ഞാൻ പോയി ഗൾഫിൽ പോകാനായിട്ട് ബോംബെ ചെന്ന് ഒരു 4 കൊല്ലം ബോംബെയിൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ താമസിച്ച് ഞാൻ ലീലയിൽ ജോലി ചെയ്തു. അവിടെ ജോലി ചെയ്ത് അങ്ങനെ ഞാൻ ഹിന്ദി, ഇംഗ്ലീഷ്, മറാഠി ഒക്കെ അത്യാവശ്യം പറയാനും കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ പഠിച്ച സമയങ്ങളിൽ ഞാനൊരു പയ്യനെ പരിചയപ്പെട്ടു. അപ്പോൾ അവനോട് തൃശ്ശൂർക്കാരനാണ്, ഇരിഞ്ഞാലക്കുടക്കാരനാണ്. ഞാൻ ചോദിച്ചു എവിടെയാ? ഞാൻ കപ്പലിലാന്ന് പറഞ്ഞു. കപ്പലിലോ? എന്ത് ജോലി? ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ കപ്പൽ ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ നേവിയിൽ കയറിയിട്ട് ഇന്ത്യൻ നേവിയിൽ നമ്മുടെ INS Vikrant പോലെയൊക്കെ അങ്ങനെ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ പറഞ്ഞത്, ഇല്ലില്ല, ഞാനിങ്ങനെ ഇതിലാന്ന് പറഞ്ഞു. അതായത് എന്താ പറയുക, കമേഴ്ഷ്യൽ ഷിപ്പ്, അതായത് മർച്ചന്റ് നേവിയിലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ, എന്നാൽ എനിക്ക് വല്ല ചാൻസ് ഉണ്ടോ കയറാനായിട്ട്? അപ്പോൾ പറഞ്ഞു എന്താ ട്രേഡുള്ള, മർച്ചന്റ് നേവിയിൽ കയറാൻ എന്തെങ്കിലും ട്രേഡ് വേണം, പ്ലംബറോ അല്ലെങ്കിൽ പെയിൻറ്ററോ അല്ലെങ്കിൽ പിന്നെ മെഷീനിസ്റ്റ്, അങ്ങനെ പല രീതിയിലുള്ള ഇതുകളുണ്ട്. ഒന്നുമില്ലെങ്കിൽ കപ്പലിന് പെയിൻ്റ് അടിക്കണം, ഇത്ര എപ്പോഴും തുരുമ്പടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ പെയിൻ്റ് അടിക്കണം. ഞാൻ പറഞ്ഞു എന്തായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് അഡ്രസ്സുകൾ വന്നു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ലീലയിലല്ലേ ജോലി ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കാറ്ററിങ്ങിൽ കയറാമെന്ന് പറഞ്ഞു. ഓ, എന്നാൽ നല്ല കാര്യം. അങ്ങനെ സ്റ്റീൽ വർത്ത് എന്ന് പറഞ്ഞൊരു shipping company, Madras based shipping കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ഷിപ്പുകളുണ്ട്, ഷിപ്പിലോട്ട് ആളെ വിടുന്ന പരിപാടിയുണ്ട്. അവിടെ ചെന്നൊരു മലയാളിയെ കണ്ട് പരിചയപ്പെട്ട് വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ ചോദിച്ചു, ഈ ലീലയിൽ F&B ട്രെയിനായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ, അതായത് ഇന്ത്യയിലെ ആ നമ്പർ 1 7 സ്റ്റാർ ഹോട്ടലിലെ F&B ട്രെയിനായിട്ട് ജോലി ചെയ്യാണ്. നമ്മുടെ കൃഷ്ണൻ നായരും ലീല ചേച്ചിയൊക്കെ ഡെയിലി രാവിലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ജോലിയാണ്. അപ്പോൾ അന്ന് എൻ്റെ കൂടെ പഠിച്ചവർ അല്ലെങ്കിൽ ഉണ്ടായിരുന്നവരൊക്കെ ഇന്ന് ലോകത്തിൻ്റെ എവിടെയാണെന്ന് എനിക്കറിയാം. മിക്കവാറൊക്കെ ജർമ്മനിലായിരിക്കും. ഇപ്പം എൻ്റെ വീഡിയോ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, അതായത് 1988 89 കാലഘട്ടങ്ങളിൽ, 89, 90, 91 കാലഘട്ടങ്ങളിൽ ലീല കമ്പനിസ്കി എന്ന് പറയുന്ന ബോംബെ എയർപോർട്ടിന് മുന്നിലുള്ള നമ്മുടെ കൃഷ്ണൻ നായരുടെ ലീല വെഞ്ചറിൽ ജോലി ചെയ്ത ആരെങ്കിലും ഇന്ന് എന്നെ കേൾക്കുന്നുവെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക ഈ വീഡിയോൻ്റെ അടിയിൽ. ഓക്കെ, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഞാൻ ഈ സ്റ്റീൽ വർത്ത് എന്ന് പറഞ്ഞ കമ്പനി ബൈക്കുളയിൽ പോയി ഇൻ്റർവ്യൂവിൽ അങ്ങനെ ഇപ്പോൾ ഒരു മലയാളിയാണ്, എവിടെ ചെന്നാലും മലയാളി ഉണ്ടല്ലോ. അപ്പോൾ മലയാളിയാണ് മാനേജർ. അപ്പോൾ എന്നോട് ചോദിച്ചു, ലീലയിലെ F&B ട്രെയിനിയായിട്ട് ജോലി ചെയ്യുന്ന നിങ്ങൾ എന്തിനാണ് ഈ ഷിപ്പിങ്ങിൽ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ, എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് ഷിപ്പിൽ പോകണമെന്നുള്ളത്. ഇന്ത്യൻ നേവിയിൽ എനിക്ക് ചാൻസ് കിട്ടിയില്ല, എന്നാൽ പിന്നെ മർച്ചന്റ് നേവിയിലെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ F&B ട്രെയിനിയാണ്. അപ്പോൾ ഈ F&B ട്രെയിനിയായിട്ട് നമ്മൾ എവിടെ പോയാലും നമുക്ക് നല്ല ഡിമാൻഡാണ്. ഞാനെപ്പോഴും പിള്ളേരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരിക്കലും ജോലി കളഞ്ഞിട്ട് ജോലി അന്വേഷിക്കരുത്. നിങ്ങളൊരു വലിയ സ്ഥാപനത്തിൽ ചെറിയ ജോലിയാണ്, ചെറിയ ശമ്പളമാണ്, ചെറിയ പൊസിഷനിൽ ജോലി ചെയ്യുവാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ പല ജോലികളും അന്വേഷിക്കണം. അപ്പോൾ എന്താണെന്നറിയോ, നിങ്ങൾ വയ്ക്കുന്ന കാർഡ് അല്ലെങ്കിൽ നിങ്ങൾ വയ്ക്കുന്ന ആ ഒരു പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ വിൽസൺ എവിടെ വർക്ക് ചെയ്യുന്നത്? Saudi German hospital. ഓ, Saudi German hospital പർച്ചേസറാണോ? അപ്പോൾ സൗദി ജർമ്മൻ ഹോസ്പിറ്റൽ പർച്ചേസർ ആണെങ്കിൽ നമ്മൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക്, ചെറിയ ഹോസ്പിറ്റലിലേക്ക് മാനേജറായിട്ടായിരിക്കും പോകുന്നത്.
അപ്പം ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോംബെ എയർപോർട്ടിൻ്റെ അടുത്ത് ചെറിയ, ബോംബെയിലുണ്ടായിരുന്നവർക്ക് അറിയാം, അവിടെ ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ട്. നല്ല ഒരുവിധം വലിയ ഹോട്ടലുകളാണ്, 2 സ്റ്റാർ 3 സ്റ്റാർ അങ്ങനെയൊക്കെയുള്ള ഹോട്ടലുണ്ട്, അറബികളൊക്കെ വന്ന് താമസിക്കുന്നത്. അവിടെയൊക്കെ പോയി ഞാൻ എന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും പറയും റെഡിയാ, they are ready to hire. അപ്പോൾ ഞാൻ പറയാം, ഞാൻ ജസ്റ്റ് എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല, എനിക്ക് ജോലി വേണ്ട, കാരണം ഞാൻ ലീലയിൽ ഓൾറെഡി ഇതിലാണല്ലോ. ലീലയിലെ അനുഭവങ്ങൾ ഭയങ്കരമാണ്, ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട്. ഞാൻ മറ്റേ ബോളിവുഡിലെ വലിയ നടന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ മറ്റു വീഡിയോകളിൽ പറയാം, ആൾക്കാർക്ക് ബോറടിക്കേണ്ടത്. നമ്മളിപ്പോൾ കപ്പലും കണ്ടെയ്നറിലോട്ട് വരികയാണ്. അങ്ങനെ എന്നെ പുള്ളിക്കാരൻ ഹയർ ചെയ്തു. എന്നെ വിട്ടത് എവിടെയാണെന്നറിയാം? സാഗർ ഉദയ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും റിഗിലോ അല്ലെങ്കിൽ ഓയിൽ ഫീൽഡിലോ അല്ലെങ്കിൽ ONGCയിലോ അതും അല്ലെങ്കിൽ ബോംബെ ഹൈയിലുണ്ടായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളറിയാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്. ഇപ്പോൾ കാനഡയിൽ ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്, ഓരോ കഥകൾ ചമച്ച് പറയുന്ന ഇവിടുത്തെ കാര്യങ്ങൾ അത് ഇത്. ഞാൻ ആ ചീക്കട്ട് കേസുകളൊക്കെ വിട്ട ഒരാളാണ്. കാരണം നമ്മളുള്ള സത്യം പറയാന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറയണതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറ. ചിലപ്പോൾ ചില ചില കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ എന്തെങ്കിലും ചെറിയ മിസ്പെല്ലിങ്ങോ തെറ്റൊക്കെ വരുമായിരിക്കാം. പക്ഷേ ജെനുവിനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ ഈ പറയുന്ന വിഷയങ്ങളെക്കുറിച്ച്, ഞാൻ ഈ പറയുന്ന ലീലയെക്കുറിച്ച്, ലീല ഹോട്ടലിനെ കുറിച്ച്, അല്ലെങ്കിൽ ONGCയുടെ സാഗർ ഉദയ് എന്ന് പറയുന്ന ഒരു ബ്രഹ്മാണ്ഡമായൊരു സംഭവമാണ്. അത് റിഗാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജപ്പാൻ നിർമ്മിതമായ ഒരു റിഗാണ് ഈ സാഗർ ഉദയ്. ഇന്ദിരാഗാന്ധി കമ്മീഷൻ ചെയ്ത ഒരു അടിപൊളി സാധനമാണ്. അതായത് ഓയിൽ എക്സ്പ്ലോറേഷന് വേണ്ടി അത് ONGC on ചെയ്യുന്നതാണ്. ബോംബെ ഹൈലവൻ കിടപ്പുണ്ട്, അവനൊരു വമ്പൻ സാധനം തന്നെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഷിപ്പ് പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ, ഒരു ഷിപ്പിനകത്ത് നമ്മൾ ചിലപ്പോൾ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലത്തെ സ്ഥലമൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ഈ സാഗർ ഉദയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അതിൽ മറ്റേ ഫോർക്ക് ലിഫ്റ്റ് ഉണ്ട്, അവിടെ ഒരാളെ ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ഒരു ലൈഫാണെന്നറിയാം. സത്യം പറഞ്ഞാൽ അത് എൻജോയ് ചെയ്യേണ്ട ലൈഫാണ്. പക്ഷെ ഞാൻ ജയിലിനകത്ത് പെട്ട പോലെ ആയിപ്പോയി. കാരണം ഞാൻ ONGCയുടെ സ്റ്റാഫല്ലായിരുന്നു. കമ്പനി സ്റ്റാഫിന് നമുക്ക് എല്ലാ ആഴ്ചയിലും പോയി വരാൻ പറ്റില്ല. ONGCയുടെ സ്റ്റാഫാണെങ്കിൽ ആഴ്ചയിൽ അവർക്ക് തിരിച്ച് 15 ദിവസം കൊണ്ട് തിരിച്ചു വരാം, ഒരു മാസം ശമ്പളം കിട്ടും. ഒരുപാട് മലയാളികളുണ്ടായിരുന്നു, അവർ നേരെ നാട്ടിലേക്ക് തിരിച്ചു പോകും, ഫ്ലൈറ്റിൽ പോകും അല്ലെങ്കിൽ ബസ്സിലൊക്കെ പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കപ്പലിനെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ ഈ കപ്പൽ എങ്ങനെ മറിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ യൂട്യൂബേഴ്സ് ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുകയും ലോകമെമ്പാടും ഇങ്ങനെയുള്ള ശത്രുതയും കാരണം വന്നു കഴിഞ്ഞപ്പോൾ ഇത് ടെററിസ്റ്റ് അറ്റാക്കാണോ, ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണോ, ഇങ്ങനെയുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. തന്നെയല്ല, ഇതിൽ നിന്നുണ്ടായ നാശനഷ്ടം എന്തുമാത്രം ഉണ്ടെന്നുള്ളതും അതെങ്ങനെ സംഭവിച്ചെന്നുള്ളതും ഇനി കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കേരളത്തിലെ റോഡപകടമായിരുന്നെങ്കിൽ ഇതിൻ്റെ പരിപ്പെടുത്ത് നമ്മുടെ യൂട്യൂബേഴ്സ് പറഞ്ഞാണ്. പക്ഷേ ഇത് കടലിൽ സംഭവിച്ചുകൊണ്ടും ഈ കമ്പനിയെക്കുറിച്ചുള്ള ഡീറ്റെയിലുകൾ ഒന്നും ഇവർക്ക് കിട്ടാത്തതുകൊണ്ടും ഇവർ അഭ്യൂഹങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എന്താണ് ഉണ്ടായിരുന്നത്, തോക്കാണോ, ബോംബാണോ, ആസിഡാണോ, ഇനി നോട്ടാണോ, ഇനിയിപ്പോൾ നാളെ എന്തൊക്കെ പുറത്തു വരാമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ആധുനിക കാലത്ത് 21-ാം നൂറ്റാണ്ടിലെ ഒരു കപ്പൽ ആര് ഓൺ ചെയ്യുന്നു, ആ കപ്പലിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ സാധനങ്ങളാണ്, ഇതെല്ലാം വിരൽത്തുമ്പിൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. നമ്മൾ ഓർക്കുന്നില്ലേ, മറ്റൊരു കപ്പൽ പണ്ട് ഇവിടെ ഒരു മലയാളി ഓൺ ചെയ്യുന്ന ഒരു കപ്പൽ അമേരിക്കയിൽ വന്നിടിച്ചൊരു കഥയും അതിന്റെ ഡീറ്റെയിലുകളൊക്കെ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളല്ലോ. പക്ഷെ നമ്മുടെ മലയാളി വ്ളോഗർമാർക്ക് അല്ലെങ്കിൽ എന്താ പറയുക അണ്ണന്മാർക്ക് ഇതിന്റെ ഡീറ്റെയിൽ കിട്ടുന്നില്ല, കൊടുക്കാത്തതാണ് എന്താണെന്നറിയില്ല. എന്തായാലും ശരി, വല്ലാത്തൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ കേരളത്തിലാണെങ്കിൽ അകത്ത് മഴ, മഴക്കെടുതി, പുറത്താണെങ്കിൽ കപ്പൽ ഛേദം വന്നിരിക്കുന്നു, അതിലുള്ള ഡാമേജ്. അപ്പോൾ അകത്തും പുറത്തും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ കടല്, കപ്പല്, കണ്ടെയ്നർ, കണ്ണീര്, കഷ്ടപ്പാട് എന്നും കേരളത്തിന് തീരാ ദുഃഖങ്ങളാണ്. ആ ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി, അവിടെ എന്നും ശാപമാണോ അതോ എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ യൂനസൊക്കെ എന്ത് പറ്റി എന്നുള്ളതാണ്. നമ്മുടെ ബംഗ്ലാദേശിലെ ഡോക്ടർ മുഹമ്മദ് യൂനസ് എന്റെ വലിയൊരു ആരാധകനായിരുന്നു പുള്ളി. പക്ഷെ ഇന്ന് പുള്ളിയോടുള്ള ആരാധനയെല്ലാം പോയി. പുള്ളി ചെന്ന് പിടിച്ചതൊരു വലിയ പുലിവാലാണ്. നാളെ നമുക്ക് ആ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊള്ളുന്നു. Thank you.